വർദ്ധിച്ചുവരുന്ന ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഉപയോഗം കുറയ്ക്കുന്നതിനും ചായക്കൊപ്പം കുട്ടികൾക്ക് നൽകാവുന്ന പോഷകമുള്ള പലഹാരത്തിന്റെ പ്രാധാന്യം രക്ഷിതാക്കളെയും കുട്ടികളെയും ബോധവൽക്കരിക്കുന്നതിനായി പട്ടർകടവ് എ എം എൽ പി സ്കൂളിൽ ചായത്തക്കാരം പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങ് പി ടി എ പ്രസിഡന്റ് സഹൽ സാമ്പ്രിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിൽ പോഷകാഹാരത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഹെഡ്മിസ്ട്രസ് വിശദമായ വിവരങ്ങൾ നൽകി. P T A vice president Riyas, M T A president Amina Salam, manager Nasar Ali, അധ്യാപകരായ P Sidanath, Sheeja C, Sindhu Lakshmi, P P Smitha, Safna K, Muhammad Sali P എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിപാടിക്ക് സഹകരിച്ച മുഴുവൻ രക്ഷിതാക്കൾക്കും P T A, M T A ഭാരവാഹികൾക്കും മുഹമ്മദ് സാഹിൽ ഒ കെ നന്ദി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.